നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. നാഫോ ഗ്ലോബൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സാൽമിയ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ നടന്ന സംഗമം മുതിർന്ന വനിതാ അംഗങ്ങളായ ജയലക്ഷ്മി പ്രമോദ്, ലേഖ സുരേഷ്, സ്മൃതി മാധവൻ, സുനിത വിജയകൃഷ്ണൻ, സജിത മധു മേനോൻ, ജൂലി നവീൻ, സുരേഖ മുരളി എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ജനറൽ സെക്രട്ടറി നവീൻ CP സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സുനിൽ പാറക്കപ്പാടത്ത് ഭാവി പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ഭാവഗായകൻ ജയചന്ദ്രനെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. ഉന്നത പഠനത്തിനായി പോകുന്ന അമൃത സഞ്ജയ് നായർ, ദുർഗ സുരേഷ്, ഹൻസുജ സുനിൽകുമാർ, ലക്ഷ്മി രമേശ്, നിവേദിത അനിൽകുമാർ, ശ്രേയ സുബിൻ നായർ, സ്നിഗ്ധ നമ്പ്യാർ എന്നിവരെ മെഡലുകളും അഭിനന്ദന സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ അതുല്യ ജയദേവൻ, അവിക നായർ, കൗശിക് സുമൻ, രോഹിത് എസ് നായർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പെർഫോമിംഗ് ആർട്സിലെ എൻകറേജ്മെന്റ് അവാർഡ് അങ്കിത ബിബിനും യങ് അച്ചീവർ അവാർഡ് രോഹിത് നായരും ഏറ്റുവാങ്ങി. KC Gopakumar, Madhu Menon, Jayalakshmi Pramod എന്നിവർ വിദ്യാർത്ഥികളെ അനുമോദിച്ച് സംസാരിച്ചു. കൺവീനർ അജയ് മോഹൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kottayam district association കുവൈറ്റിന്റെ ഈ വർഷത്തെ മെഗാ പരിപാടിയായ കോട്ടയം മഹോത്സവം 2025 ഈ മാസം 31-ന് വെള്ളിയാഴ്ച നടക്കും. ജോസ് K Mani MP, Thomas K Thomas MLA എന്നിവർ കോട്ടയം ഫെസ്റ്റിൽ അതിഥികളായി പങ്കെടുക്കുമെന്നും KDAK ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുവൈറ്റ് കേരള നേറ്റീവ് ഫെഡറേഷൻ, അത് KDAK ടീമും കൂടി അതിന്റെ ഭാഗമായിട്ട് ആ അസോസിയേഷൻ, അങ്ങനെ 14 അസോസിയേഷനും നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റിയും കൂടിയാണ്. അതിന്റെ പ്രതിനിധികളാണ് നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന ആൾക്കാർ.
അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ വൈകുന്നേരം 4 മണി മുതലാണ് പരിപാടി. കുവൈറ്റിലുള്ള കോട്ടയംകാരായ സംരംഭകരെയും മാധ്യമപ്രവർത്തകരെയും ആദരിക്കും. തുടർന്ന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ജി വേണുഗോപാലും മകൻ അരവിന്ദ് വേണുഗോപാലും നയിക്കുന്ന ഗാനസന്ധ്യ അരങ്ങേറും. ചലച്ചിത്ര പിന്നണി ഗായിക നയന നായർ, ഗായകൻ വിപിൻ സേവിയർ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ റെജി രാമപുരം എന്നിവരും കലാവിരുന്നിൽ പങ്കെടുക്കും. KDAK president Chesil Cherian Ramapuram, general secretary Ajith Zachariah Peter, programme general convener KJ John, ladies wing chairperson Treesa Abraham, vice പ്രസിഡന്റുമാരായ ഹരികൃഷ്ണൻ മോഹൻ, ഹാരോൾഡ് മാത്യു, പ്രോഗ്രാം കൺവീനർ സാം നന്ദ്യാട്ട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് ഇന്ത്യൻ എംബസി. ദയയിലെ എംബസി അങ്കണത്തിൽ കാലത്ത് 9 മണിക്ക് അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക ദേശീയ പതാക ഉയർത്തി. തുടർന്ന് രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശം അംബാസഡർ വായിച്ചു. വിവിധ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് കുവൈറ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ ഇന്ത്യ ഉത്സവ് 2025 പ്രൊമോഷൻ ക്യാമ്പയിൻ ആരംഭിച്ചു. ലുലു അൽറായ് ഔട്ട്ലെറ്റിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് വൈഗ മേള ഉദ്ഘാടനം ചെയ്തു. മേളയുടെ ഭാഗമായി എല്ലാ ലുലു ശാഖകളിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം 28 വരെ നീളുന്ന മേളയുടെ ഭാഗമായി ഇന്ത്യയുടെ പൈതൃകവും സംസ്കാരവും വിളിച്ചോതുന്ന വിവിധ മത്സരങ്ങളും കലാപ്രകടനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ 2025 വർഷത്തേക്കുള്ള ഹസാവിയ യൂണിറ്റ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Muhammad Anoop president, Muhammad Asif general secretary, Nafeel Abdul Rasheed treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. സഹഭാരവാഹികളായി Abdul Azeez CK, Abdul Rasheed TM, Rijas EM, Muhammad Shakir, Riyas Vayappurath, Shijas Ibrahim എന്നിവരെയും കേന്ദ്ര കൗൺസിലറായി Abdul Rasheed TM, Muhammad Shakir, Rijas EA എന്നിവരെയും തെരഞ്ഞെടുത്തു. കേന്ദ്ര ഇലക്ഷൻ ഓഫീസ് അയൂബ് ഖാൻ മംഗഫ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ ഇസ്റാഅ് അൽ മിറാജ് അനുസ്മരണം സംഘടിപ്പിച്ചു. അബ്ബാസിയ KIC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സമസ്ത മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് ഫറൂഖ് തങ്ങൾ നെല്ലിക്കുത്ത് ഉദ്ഘാടനം ചെയ്തു. KIC president Abdul Gafoor Faizy അധ്യക്ഷത വഹിച്ചു. ഇസ്രാ അൽ മിറാജ് ചരിത്രവും പശ്ചാത്തലവും എന്ന വിഷയത്തിൽ അബ്ദുൽ റഹ്മാൻ ഫൈസി മുത്തേടം മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര മേഖലാ യൂണിറ്റ് നേതാക്കൾ സംബന്ധിച്ചു. Acting general secretary Abdul Nasar Kodur സ്വാഗതവും സെക്രട്ടറി ഇസ്മയിൽ വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു.
കബൂലാക്കുമാറാവട്ടെ.
കുവൈറ്റിലെ മലയാള എഴുത്തുകാരുടെ കൂട്ടായ്മയായ പ്രതിഭ കുവൈറ്റിന്റെ അഞ്ചാമത്തെ പുസ്തകമായ അർഫജ് പറഞ്ഞ കഥകൾ ജനുവരി 31 വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് മംഗഫിലെ കലാ സെന്ററിൽ പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന സാഹിത്യ സമ്മേളനത്തിൽ വിവിധ എഴുത്തുകാർ പങ്കെടുക്കും. ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.